ഞങ്ങളുടെ അമ്മയുടെ അത്ര പേരൊരു പേരുള്ള എന്തെന്റെ അമ്മയുടെ പേര്?
ത്രേസ്യാമ്മ.
ലീലാമ്മയെന്നാ ഞങ്ങളുടെ അമ്മയുടെ പേര്.
ആ വീട്ടിൽ വിളിക്കുന്ന ലീലാമ്മ.
ആ വീട്ടിൽ വിളിച്ച ലീലാമ്മ. ഞങ്ങളുടെ അമ്മയുടെ പേര് കണ്ടതുകൊണ്ട് ചോദിച്ചത്, വീട്ടിൽ വിളിക്കുന്ന ലീലാമ്മ. എടാ I P സിക്കാരാ, ഇത് വല്ലോ നീ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണോ? ആണോ?
അല്ലല്ലല്ല,
ഉറപ്പാണ്. I P സിക്കാർക്ക് സംശയമാ, അതുകൊണ്ടാ പറഞ്ഞത്. രണ്ട് വിഷയമാണ്. നിന്റെ അമ്മയോട് എന്നിട്ട് പറയണം, നടുവിന്മേൽ ദൈവത്തിനെ വിശ്വസിച്ചാൽ ഒരു നടുവിൻ്റെ മേലൊരു ഡിസ്കിന്റെ പ്രശ്നമുണ്ട്.
ആമേൻ. ഡിസ്കിന് പ്രശ്നമുണ്ട്.
ലീലാമാമയോട് ചെന്നേച്ച് പറയണം, മാമേ കമ്മലും മാല ഊരിയതൊക്കെ പോട്ടെ, ഇങ്ങ് വന്നേ, നിങ്ങളിങ്ങ് വന്നേ, അവിടെ നിന്നോ, അവിടെ നിന്നോ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചേ. യേശുവെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ അറിയില്ല, കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ച് യേശുവെ എന്ന് വിളിച്ച്. ഇങ്ങോട്ട് നോക്കിക്കേ. കർത്താവിനെ നിങ്ങളിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഈ മീനയോ ലീനയോ എന്തുവായിരുന്നു, ലീന, ലീന എന്നൊരു പേര് കാണിച്ചു. രണ്ട് മൂന്ന് വിഷയങ്ങളോളം കർത്താവ് എന്നെ കാണിച്ചു നിങ്ങളുമായി ബന്ധപ്പെട്ട്. തിരുവനന്തപുരം എവിടുന്നാ വരുന്നത്?
തിരുവനന്തപുരം.
ഓ, തിരുവനന്തപുരം എവിടുന്നാ?
ശ്രീകാര്യം.
ശ്രീകാര്യം. നിന്റെ സ്ഥലമല്ലേ ശ്രീകാര്യം? ഒരു വസ്തു സംബന്ധിച്ച് കിടക്കുന്ന ഒരു കുരുക്ക് ഇന്ന് പകൽക്കാലം ദൈവം അഴിച്ചു മാറ്റും, ഇന്നഴിക്കും. അങ്ങനെ ഒരു കുരുക്കുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. നിങ്ങളുടേതെന്ന് പറഞ്ഞ് കിട്ടേണ്ടത് പോലും കിട്ടാതാകാത്ത രീതിയിലൊരു സംഭവം.
അതെ, അത് തന്നെ.
ഏ അത് തന്നെ.
ഉം.
അത് കിട്ടിയെങ്കിലേ നിങ്ങൾക്കിനി മുന്നോട്ട് ചലിക്കാനും പറ്റത്തുള്ളൂ.
അതെ, സത്യം.
സത്യം അതാണോ? സത്യം. അത് കിട്ടാതെ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തില്ല.
ഇല്ല.
എന്നെ ഇത് പറയുമ്പോൾ ഒരു വീടും കുറച്ച് സ്ഥലങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്.
ഉം, അതെ.
ഏ വീടും അതാണോ നിങ്ങൾക്ക് കിട്ടാനുള്ളത്?
ഉം. ഉം. അതെ.
അതാണോ?
ഉം.
അതിരിക്കുന്നത് ഇപ്പൊ വേറെ ആളുടെ കയ്യിലാണല്ലോ.
അതെ.
ഏ
ഉം.
നിങ്ങളുടെ ഹസ്ബൻഡ് എന്തി?
മരിച്ചുപോയി.
ശൂന്യത കണ്ടതുകൊണ്ട് ചോദിച്ചതാ, ഒരു മരണം കണ്ടതുകൊണ്ട് ചോദിച്ചതാ. തോമസ് എന്തോ അദ്ദേഹത്തിന്റെ പേര്, പുള്ളിയുടെ പേരെന്തായിരുന്നു? സജീവ് എന്നാണോ?
ഉം.
സജീവ്, സജീവ്, സജീവ് മരിക്കേണ്ടതല്ലല്ലോ.
സജീവ്.
ഏ മോനെ, നിന്റെ പേരെന്തുവാ? അനന്തരാവന്റെ പേര് പോലെ ഇരിക്കും നിന്റെ പേര് കേട്ടിട്ട്. നിന്റെ പേര് ഗോഡ്സൺ എന്നോ വല്ലോ ആണോ? ഗോഡ്വിൻ. ആ, അത് തന്നെ. എൻ്റെ അനന്തരവന്റെ പേര് ഗോഡ്സൺ എന്നാ. എവിടുന്നാ നീ വരുന്നേ? റാന്നിന്ന് വല്ലോ ആണോ? ആണോ? നിങ്ങൾ നാലുപേരും ഒരുമിച്ചാന്നോ? അല്ല. നിനക്കൊരു വാതിൽ തുറക്കാനുണ്ടല്ലോ കുഞ്ഞെ. ഏ ഒരു വാതിൽ തുറക്കാനുണ്ടല്ലോ. പാസ്പോർട്ട് കയ്യിലുണ്ടോ? ഒരു ബന്ദിക്കോസഭയുടെ മണം അടിക്കുന്നുണ്ട്. ഏത് ചർച്ചിലാ പോന്നേ?
I P C
എടാ, അവർ ഈ വീഡിയോ കണ്ടാ നിന്നെ ഇറക്കി വിടൂടാ. ഏ ഒരു ഇതിൽ മെക്കാനിക്കൽ വല്ലോ വന്നു?
electrical electrical
electric, അതാ മെക്കാനിക്കലൊക്കെ കാണിച്ചു. ഇലക്ട്രിക് അത് തന്നെ അത് മിഷൻ മിഷൻ പ്രോഗ്രാം മെക്കാനിക്കലാണ്.
മെഷീനെ പ്രോഗ്രാം ചെയ്യുന്നു. മെഷീൻ പ്രോഗ്രാം ചെയ്യുന്നു.
ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ പോലത്തെ ഒരു സംഭവം. മിഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത് എന്തോ സംഭവം?
ഓട്ടോമേഷൻ.
ആ, എനിക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ഇതിനെക്കുറിച്ച് എനിക്ക് പ്രാർത്ഥിച്ചു. സജീവിന് സംഭവിച്ചെടുത്തു, ഇനി നിങ്ങൾക്കത് സംഭവിക്കരുത്. ആ റൂട്ടിലേക്ക് ഇപ്പം ഞാൻ എത്താൻ പോവാ. മോനെ, നിന്റെ പാസ്പോർട്ട് നീ എടുക്കാൻ ഞാൻ എന്താ?
കൊണ്ടുവന്നില്ല.
എടാ, അതാ ചോദിച്ചാൽ നീ എടുത്തോണ്ട് ഇവിടെ വരാൻ ഞാൻ എന്താ? സൗദിക്കൊരു വേക്കൻസി ഒക്കെ വരണ്ടല്ലേ? പോകണ്ടേ?
പോണം പോണം
പോകണോ വേണ്ടായോ?
പോണം പോണം.
ഒരു വാർത്ത വീട് കാണിക്കുന്നത് തന്നെയാണോ അതോ ഒരു ഓടിട്ട വീടാണോ? ഓടിട്ട ഒരു വീട്, ഒരു പഴയ വീട് കാണിക്കുന്നു, അതല്ലേ നമ്മുടെ വീട്, പഴയ വീട്.
പഴയ വീടാ, പഴയ.
പക്ഷെ അതിൻ്റെ മുന്നിൽ ഒരു വാർത്ത വീട് കണ്ടു, അതുകൊണ്ട് ചോദിച്ചത്. അത് കഴിഞ്ഞിട്ടാണോ നമ്മുടെ ഈ ഓടിട്ട വീട്?
അതെ,
കറക്റ്റാ. വാർത്ത വീട് ഒരു ഓടിയൊരു പഴയ വീട് കാണിച്ചു. ഒരാളൂടുണ്ടോ നിനക്ക്?
രണ്ടുപേർ.
രണ്ട് സഹോദരന്മാരായിട്ട്.
ഒരു സഹോദരൻ സഹോദരൻ.
ഒരു സഹോദരനുണ്ട്, പിന്നെ ഒരു പെങ്ങൾ, ഒരു ആ പെങ്ങളും ഉണ്ട്. നീയാണോ ഏറ്റവും മൂത്തത്?
ഇളയ, ഏറ്റവും ഇളയ.
ഏറ്റവും ഇളയ നീയാ. കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, മോനെ നീ പോയിട്ട്, ഞങ്ങളുടെ അമ്മയുടെ അത്ര പേരൊരു പേരുള്ള, എന്തിൻ്റെ അമ്മയുടെ പേര്?
ത്രേസ്യാമ്മ.
ലീലാമ്മയെന്നാ ഞങ്ങളുടെ അമ്മയുടെ പേര്.
ആ വീട്ടിൽ വിളിക്കുന്ന ലീലാമ്മ.
ആ വീട്ടിൽ വിളിക്കുക ലീലാമ്മ. ഞങ്ങളുടെ അമ്മയുടെ പേര് കണ്ടതുകൊണ്ട് ചോദിച്ചത്, വീട്ടിൽ വിളിക്കുക ലീലാമ്മ. എടാ I P സിക്കാരാ, ഇത് വല്ലോ നീ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണോ? ആണോ?
അല്ലല്ലല്ല.
ഉറപ്പാണ്. I P സിക്കാർക്ക് സംശയമാ, അതുകൊണ്ടാ പറഞ്ഞത്. ആ ഇവനൊരു ക്യാപ്ഷൻ ഇടാ, I P സിക്കാരനായ ഗോഡ്വിൻ. ആ ഹല്ലേലൂയ. മോനെ പ്രാർത്ഥിച്ചോ കേട്ടോ, ഞാൻ വരുവാ. മോനെ, കർത്താവ് എന്നെ കാണിക്കുന്നത് നിന്റെ അമ്മയോട് ചെന്ന് പറയണം, ചെന്ന് ചോദിക്കണം, നഷ്ടപ്പെടേണ്ടടുത്തുനിന്ന് കിട്ടിയതാ നിന്നെ. നീ മൂലം നിന്റെ കുടുംബത്തിനകത്തേക്കൊരു വലിയ രക്ഷയുണ്ട്. കഴിഞ്ഞ നാളുകളായി നിന്റെ വീട്ടിലും യേശുവിൻ്റെ നാമത്തിൽ മരണദൂതൻ മാറട്ടെ. മരണമൊന്നും കയറിയിട്ടില്ലല്ലോ. യേശുവിൻ്റെ നാമത്തിൽ മരണദൂതനും. മാത്യു തോമസ് ആരാ അത്? മാത്യു തോമസ് ആരാ?
ആ അനിയൻ, അനിയൻ, അമ്മയുടെ അനിയൻ
മാത്യു ആരാ? പുള്ളി എന്തി?
ഗൾഫിലാ.
പുള്ളിക്കൊണ്ട് പ്രാർത്ഥിക്കണം. ഒരു വർഗീസും കാണിക്കുന്നു, പ്രാർത്ഥിക്കുക. പ്രതാപനെ ഇങ്ങനെ അടുത്ത് കാണിക്കുന്ന കാഴ്ച, ഒരു കയറ്റം കയറി പോകുന്നിടത്താണോ വീട്? ആ ഒരു ചെറിയൊരു കയറ്റം കയറി ചെല്ലുന്നിടത്താണോ വീട്? അത് തന്നെയാ.
അതെ.
ആ വീടിൻ്റെ അകത്തേക്ക് ദൈവം ഒരു കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എങ്ങും എത്താത്തൊരവസ്ഥയെ ദൈവം ഇന്ന് മാറ്റാൻ പോവാന്ന് പറയാം. പതിനഞ്ച് വർഷമായിട്ട് എങ്ങും ചെല്ലാതെ കിടന്ന് കറങ്ങിക്കുന്നവർ നിങ്ങളുടെ പെങ്ങളെന്തോ ചെയ്യുന്നു?
ഒമാൻ.
നേഴ്സാന്നോ? ഒരു വൈറ്റ് കോട്ട് കണ്ടോ? കർത്താവ് എന്നോട് പറഞ്ഞു, നിനക്കും ഒരു വാതിലിനെ ദൈവം തുറക്കാൻ പോവാ.
ആമേൻ കർത്താവ്.
ഒരു വീട് പണി നടക്കും കേട്ടോ.
ആമേൻ. സ്തോത്രം.
പലവട്ടം നോക്കിയിട്ട് നടക്കാത്ത ഒരു സംഭവം. ശരിയാണോ? ശരിയാണോ മോനെ?
അതെ അതെ.
അത് നടക്കാൻ പോകുന്ന കർത്താവ് പറയുന്നു.
യേശുവിൻ
നീ വളരെ പ്രാർത്ഥിച്ചോണം. നിന്നെ ഒരു ബൈക്ക് ആക്സിഡന്റിൽ തകർക്കാൻ പിശാച് പദ്ധതി ഇട്ടെടുത്തു വന്ന് ദൈവം നിന്നെ പിടിച്ചിറക്കിയതാന്ന് പറയുന്നു.
യേശുവിന് സ്തോത്രം.
നീ അഭിഷേകമുള്ളവനാ.
ആമേൻ. സ്തോത്രം.
അസാധാരണമായ ഒരു അഭിഷേകം നിന്റെ മേൽ കിടപ്പുണ്ട്. നീ ഒരേ സമയത്ത് ശുശ്രൂഷയും ചെയ്യും, അതേ സമയത്ത് ദൈവം ഈ ഈ ഒരു ജോലി ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. നീ ചെയ്യും.
ആമേൻ. സ്തോത്രം.
നിന്റെ മേൽ അങ്ങനെ ഒരു വിളി കിടപ്പുണ്ടെന്ന് കർത്താവിനോട് പറയാൻ പറയുന്നു. രണ്ട് രാജ്യം നിനക്ക് വേണ്ടി ഓപ്പൺ ആകും. ഒന്ന്, ഈ സൗദിയുമായി ബന്ധപ്പെട്ട ഒരു രാജ്യം നിനക്ക് വേണ്ടി ഓപ്പൺ ആകും. രണ്ട്, ഒമാൻ തന്നെ നിനക്ക് ദൈവം ഓപ്പൺ ചെയ്തു തരുമെന്ന് പറയാൻ പറയും. അത് വേഗത്തിൽ നടക്കും.
ആമേൻ. സ്തോത്രം കർത്താവ് യേശു.
രണ്ട് വിഷയങ്ങൾ നിന്റെ അമ്മയോട് ചെന്നിട്ട് പറയണം, നടുവിന്മേൽ ദൈവത്തിനെ വിശ്വസിച്ചാൽ ഒരു നടുവിൻ്റെ മേലൊരു ഡിസ്കിന്റെ പ്രശ്നമുണ്ട്.
ആമേൻ. ഡിസ്കിന് പ്രശ്നമുണ്ട്.
ലീലാമാമയോട് ചെന്നേച്ച് പറയണം, മാമേ കമ്മലും മാല ഊരിയതൊക്കെ പോട്ടെ, പക്ഷെ നടുവിൻ്റെ മേൽ ദൈവം ഒരു സൗഖ്യം തരുമെന്ന് പറയാൻ പറയും കേട്ടോ. ധൈര്യത്തോടെ എന്ന് പറയാ. മാതാവിനോട് പറയണം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്റെ സഹോദരിയുമായി ബന്ധപ്പെട്ട ഒരു സീസൺ തുറക്കുന്നല്ലോ.
ആമേൻ. സ്തോത്രം.
വിവാഹം കഴിഞ്ഞാന്നോ അവര്?
എല്ലാവരുടെയും
എല്ലാവരുടെയും നിന്റെയും കഴിഞ്ഞല്ലേ? അന്നല്ലോ. നിനക്കൊരു കൊച്ചുണ്ടോ?
ഇല്ലില്ല, പ്രഗ്നൻ്റ് ഇല്ല, പ്രഗ്നൻ്റ്.
പിള്ളേരില്ല, കഴിഞ്ഞേ ഉള്ളൂ. പ്രഗ്നൻ്റ് ആണോ? ഒരു കൊച്ചിനെ കൊണ്ട്, ഒരു ആൺകൊച്ചിനെ കണ്ടു ഞാൻ.
ആമേൻ.
ഒരു ആൺകുഞ്ഞ് നിന്റെ കയ്യിലിരിക്കുന്ന കൈ നിന്റെ ഭാര്യ കൊണ്ടുവന്നില്ലേ?
ഇവിടെ
ഇപ്പം എത്ര, ഏഴാം മാസമോ എട്ടാം മാസമോ?
പന്ത്രണ്ടാം തീയതി ജനുവരി.
ഏത് ജനുവരി പന്ത്രണ്ട്. ആ നിനക്കൊരു ഓ രണ്ട് പിള്ളേരാണല്ലോ ആയി വരുന്നേ, പെങ്കൊച്ചും ആൺകൊച്ചൊന്നും വന്നു. എൻ്റെ ദൈവമേ, നിനക്കൊരു ആൺകുഞ്ഞുണ്ടാവും. ദൈവം നിനക്ക് തരും. ഈ കൊച്ചുണ്ടാകുന്നതുകൊണ്ട് നിനക്കൊരു വഴി തുറക്കും.
ആമേൻ കർത്താവ് യേശുവിന്.
നീ നേരത്തെ ഏതിൽ രാജ്യത്തായിരുന്നു, പക്ഷെ നീ രാജ്യത്തേക്ക് പോകും.
ആമേൻ. സ്തോത്രം കർത്താവ് യേശുവിന്റെ യേശുവിന്.
ചില തോറ്റെടുത്തും ദൈവം ജയിപ്പിക്കും കേട്ടോ. കർത്താവിൻ്റെ കരം നിൻ്റെ കൂടെയുണ്ട്. ധൈര്യത്തോടെ ഇരിക്കുക. ഇരുന്നോ അമ്മാമ്മ പ്രാർത്ഥിച്ചോ.
ഇതുകൊണ്ടാണ് ഞാനിത് ഞാനത് എങ്ങനെ ഇവിടെ പ്രസൻറ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഈ മന്ത്രവാദ ശക്തികൾ പറഞ്ഞപ്പോഴെല്ലാം നിങ്ങൾ എൻ്റെ മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. അമ്പത്തഞ്ച് വയസ്സല്ലേ? അൻപത്തി അഞ്ച് വയസ്സ്, കറക്റ്റ് അമ്പത്തഞ്ച്. ഞാൻ ഇനി സംഭവം പറയും. ഒരു കുഴപ്പമില്ലാതിരുന്ന ഒരു മനുഷ്യൻ ചതിക്കപ്പെട്ടു പോയൊരു അനുഭവം, അതിൻ്റെ അകത്തൂടെ ചതിച്ച് രണ്ട് കിഡ്നിയെ തകരാറാക്കി ഈ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്ത ഒരു പൈശാചിക ശക്തി ഇന്ന് വഴിമാറും. ഈ അല്ലേ കിട്ടാത്തത് നിങ്ങളുടെ പേരിൽ അത് കിട്ടും. ആ തർക്കത്തെ ദൈവത്തിന്റെ കോടതിക്കകത്തുനിന്നൊരു അത്ഭുതം നടക്കും. ദൈവത്തിന്റെ കോടതിയിൽ അതൊരു അത്ഭുതം നടക്കാൻ പോവാ. ഞാനിത് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. നിങ്ങൾ എന്നോട് ശ്രീകാര്യമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതിപ്പം പ്രശ്നമാണല്ലോ, വിടാനും പറ്റത്തില്ലല്ലോ. അവിടെ ദൈവം ഒന്ന് ചെയ്യും. നിങ്ങളിപ്പോൾ താമസിക്കുന്നത് വാടകയ്ക്കാണോ? അതെവിടെയാ അത്? അത് ശ്രീകാര്യം നിങ്ങളുടെ വീട്ടിലാണോ താമസിക്കുന്നത്? ഭർത്താവിൻ്റെ വീട്ടിലല്ലല്ലോ, നിങ്ങളുടെ വീടല്ലേ? അവിടെ വെച്ചാണോ ഈ സജീവം മരിക്കുന്നത്? അല്ലല്ലോ,
അല്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ.
ഹസ്ബൻഡ് വീട്ടിൽ. പക്ഷെ എന്നോട് കർത്താവ് പഠിക്കുന്നു, ഈ വീടിൻ്റെ അകത്തും നിങ്ങളുടെ മേൽ നിന്നൊരു മരണത്തെ ദൈവം എടുത്ത് കളഞ്ഞാന്ന് പറയാൻ പറയുന്നു. ഏ ശരിയാന്നോ? ശരിയാ.
ശരിയാണ്.
ശ്രീകാര്യം എന്ന് പറയുമ്പോൾ ശ്രീകാര്യമല്ല ഞാൻ കാണുന്നത്. ശ്രീകാര്യത്തിൽ നിന്നൊരു ശകലം അകത്തോട്ട് എന്തോ ഏണ്ടൊരു
ചെറുവയ്ക്കൽ.
കടക്കലോ കറുവക്കലോ ചെറുവക്കൽ അറിയാവോ?
ചെറുവയ്ക്കൽ
അവിടുന്ന് രണ്ട് കിലോമീറ്റർ അകത്താണോ ഈ ചെറുവക്കൽ?
ഒരു ഒന്നര കിലോമീറ്റർ.
ഒന്നര കിലോ രണ്ട് കിലോ അറിയാവോ സ്ഥലം? കറക്റ്റ് രണ്ട് കിലോമീറ്റർ ഉണ്ടോ? അകത്തുണ്ട്, അത്രയുണ്ട്. റോണിക്കറിയാമല്ലോ സ്ഥലം. ചെറുവക്കൽ, ചെറുവക്കൽ. കർത്താവിനെ ഈ ചെറുവക്കൽ കാണിച്ചിട്ട് ഈ ഈ മാമ, ഈ ടാറിട്ട ഒരു റോഡിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന ഒരു റോഡാണോ? ആണോ?
ആണോ?
കറക്റ്റാ.
ഉം.
ടാറിട്ട ഒരു റോഡ് കർത്താവിനെ കാണിക്കും. രണ്ട് സൈഡ് മതിലുകളുള്ള ടാറിട്ട ഒരു റോഡ്. ആ റോഡിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് കിടക്കുന്ന ഒരു ചെറിയ റോഡ്.
ഉം. ഉം, ചെറിയ റോഡ്.
ശരിയാ?
ഉം.
അറിയാവോ റോണി റോഡ്? ഇല്ല. ചെറിയൊരു റോഡ് കാണിക്കുന്നു. ഒരു കണ്ടാൽ ഒരു കോൺക്രീറ്റ് റോഡ് പോലെ ഇരിക്കുന്നു ഈ റോഡ്. പക്ഷെ ടാറിട്ടതാ അല്ലേ? കോൺക്രീറ്റ് റോഡിനുള്ളതേ ഉള്ളൂ. ദൈവനെ അങ്ങനെ കാണിക്കുന്നു. ഒരു നൂറ് മീറ്റർ അകത്തോട്ട് പോകണോ നിങ്ങളുടെ വീട്ടിലോട്ട്? ആ പോണോ? നൂറ് മീറ്റർ. സ്കൂളുണ്ടോ ഇവിടെ കാണാം?
സ്കൂളുണ്ട്.
സ്കൂൾ പിള്ളേരുടെ ശബ്ദം കേൾക്കുന്നു.
ഉം. Loyola school.
എന്തോന്നാ ആ പറഞ്ഞത്?
Loyola Loyola school
ലയോളയോ? സത്യം ഞാൻ പറയട്ടെ, ഞാൻ അയിലേന്നൊക്കെയാ വായിച്ചത്. അത് ഞാൻ തിരിഞ്ഞിങ്ങോട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഇടതുവശത്ത് വലിയൊരു സ്കൂള് ഉണ്ട്, റോഡിൻ്റെ ഇടതുവശത്ത് ഉണ്ട്.
ഉണ്ട്. ഉണ്ട്. ഉം.
ഞാൻ ലയോള എന്നായിരുന്നു അത്. അയോള എന്നാ വായിച്ചത്. അത് അയിലേ അയോള എന്നാ വായിച്ചത്, ലയോള എന്നാ അല്ലേ? അയോള. ഒരു നൂറ് മീറ്റർ മുന്നോട്ട് പോകുമ്പം ഞാനൊരു ഇളം മഞ്ഞ കളർ അടിച്ചൊരു വീട് കർത്താവിനെ കാണിക്കുന്നു. അതാണോ നമ്മുടെ വീട്?
അത് തന്നെ.
അത് തന്നെ. ഈ ഗേറ്റിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. ഒരു നീല ബോർഡ് പോലെ ഏതാണ്ട് കണ്ടു ആ ഭാഗത്ത്, അതുകൊണ്ട് ചോദിച്ചതാ. ഏതാണ്ട് ഒരു അക്കമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്.
അത് മലയാള മനോരമയുടെ ബോർഡ്, പേപ്പർ ഇടാനുള്ളൊരു ബോർഡ് ഇട്ട്.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. ഈ ചെറിയ ഗേറ്റ് അകത്തോട്ട് കയറണം. പക്ഷെ ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു ഗേറ്റും ഉണ്ട്. അതാ അത് അപ്പുറത്തെ വീട്ടുകാരാണ്, വേറെ പ്രോപ്പർട്ടിയുടെ.
അയാൾ വേറൊരു പ്രോപ്പർട്ടിയാണ്.
ഇത് ചെറിയ ഗേറ്റ് നമ്മൾ അങ്ങോട്ട് കയറണം.
ഉം.
കാറ് എങ്ങനെ ഇത് മുറ്റത്ത് കയറുമോ വണ്ടി?
ഉം. ആ കയറും.
എങ്ങനെ കയറും ഇതുവഴി?
ഉം. വലിയ രണ്ട് ഗേറ്റ്, ചെറിയതും വലുതായിട്ട് സ്ലൈഡിങ് സ്ലൈഡിങ് ഗേറ്റ് ഇട്ടിട്ട്.
ചിലപ്പോൾ അപ്പുറത്തും ഉണ്ടൊരു ഗേറ്റ്. ഓ അങ്ങനെയല്ലേ? ഓക്കെ. ഞാൻ ഈ ചെറുത് മാത്രമേ കണ്ടുള്ളൂ. അതിനോട് ചേർന്നിരിക്കുന്ന വലിയ ഗേറ്റ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അപ്പുറത്തെ പുരയിടത്തിലെയാണ്. ഇതിങ്ങനെ തെള്ളി നീക്കുന്നൊരു സാധനം. ഏ
അത് തന്നെ.
യേശുവിൻ്റെ നാമത്തിൽ ചെ കട്ടിയാ കേട്ടോ.
കട്ടി തന്നെ, കട്ടി തന്നെ.
ഏ കട്ടി എന്ന് പറയുന്നത് എങ്ങനെ നിങ്ങൾ തുറക്കും?
ഉം. അത് കാറിറക്കുമ്പോൾ മാത്രമേ അത് തുറക്കുള്ളൂ.
ടൂ വീലറൊക്കെ ഇറങ്ങിപ്പോവും ചെറിയ ഗേറ്റ് വഴി.
ഇത് ഇത് രാവിലെ വൈകിട്ടും തുറന്നാൽ മതി, കൈക്ക് നല്ല ഹാക്കം ഉണ്ടാകും. ഏതാ ഈ വെള്ളക്കാരാണോ നിങ്ങളുടെയാണോ? ആണോ?
അതെ,
മാരുതി, സ്വിഫ്റ്റ്,
മാരുതി വാഗണർ.
വാഗണറാണോ? മാരുതി നിങ്ങളുടെയാണോ?
രണ്ടെണ്ണം ഉണ്ട്, സ്വിഫ്റ്റും ഉണ്ട് വാഗണറും ഉണ്ട്.
വാഗണർ ഇപ്പൊ കിടക്കുന്ന നിങ്ങളുടെയാണോ? ആ വാഗണർ വാതുക്കെ കിടക്കുന്നത് അതും കെ എൽ പത്തൊൻപതോ വല്ലോ ആണോ? അതോ കെ എൽ സീറോ വൺ ആണോ?
സീറോ വണ്ണാണ് വാഗണർ.
കെ എൽ സീറോ വൺ ആണ് ഈ കിടക്കുന്നത് വണ്ടിയുടെ, അല്ലേ? കെ എൽ സീറോ വൺ എന്ന തിരുവനന്തപുരം രജിസ്ട്രേഷൻ എല്ലാവർക്കും അറിയാം. പക്ഷെ കെ എൽ പത്തൊൻപതും കാണിക്കുന്നത് എന്താ?
പത്തൊമ്പത് ഉണ്ട്. അതാണ്.
പത്തൊമ്പതുണ്ട്.
ഓ, അത് നെയ്യാറ്റിൻകര രജിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് എടുത്തത്.
അതേതാ? എന്തോന്നാ ഡേ പറയടേ, ഡേ നീ എന്ന് പറയടേ, ഡേ റോണി നീ എന്തിനടേ?
നെയ്യാറ്റിൻകര
നെയ്യാറ്റിൻകര രജിസ്ട്രേഷൻ.
നീ എന്നെ രജിസ്ട്രേഷൻ നിങ്ങളുടെ നാട്ടുകാരനാ റോണി ഡേ. യേശുവിൻ്റെ നാമത്തിൽ നമ്മുടെ വീടായത് വഴിമാറിക്കേ പിശാച്, നീ ആരാ ഇതിൻ്റെ അകത്ത് കയറാൻ? യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. ഈ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങ്, ഒരു തെങ്ങ് കാണിക്കുന്നു. നിങ്ങളുടെ മുറ്റത്താണോ അപ്പുറത്തെ പുരയിടത്തിലാണോ? ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നു.
അടുത്ത അതെ, അടുത്ത പേരെടുത്ത്.
നിങ്ങളുടെ ഇങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്നത് അപ്പുറത്തെ പുരയിടത്തിലാണ്. യേശുവിൻ്റെ നാമത്തിൽ. ഇതെന്ന് വെച്ചാൽ ഇവിടെ വലിയ വീടാണല്ലോ ഇത്.
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായ വലിയ വീടായത്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മരണത്തിന്റെ ദൂതനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. നീ ഇനി കയറരുത് പിശാച്. മുനിസിപ്പാലിറ്റി ആണോ ഇത്? ആണോ?
അതെ.
അതെ. ഒന്ന് ഒന്ന് ഒമ്പത് എന്നൊക്കെ എഴുതിയിരിക്കുന്നു.
അല്ല, അത് റെസിഡൻഷ്യൽ നമ്പർ.
റെസിഡൻഷ്യൽ നമ്പറാണോ അത്? ഓ, അങ്ങനെ ഒന്ന് ഒന്ന് ഒമ്പതെന്ന് എഴുതി റെസിഡൻഷ്യൽ നമ്പറാ അത്. ഇത് ഇത്ര ഇരുപത്തൊന്നാം വാർഡ് വല്ലതും ആണോ അത്? ഇരുപത്തൊന്നാം വാർഡ് വല്ലതും ആണോ?
അല്ല, മെയിനായിട്ടിരുന്ന വീടിൻ്റെ സബായിട്ട് വന്നപ്പോഴാണ് അത് ഇങ്ങനെ വന്നേ വന്നേന്ന് ഒരു അഡീഷണൽ ഇട്ട് വെച്ചത്.
ഒന്ന് ഒന്ന് അഡീഷണൽ വന്നത് ഇല്ലേ? അല്ല, ഈ എത്രാമത്തെ വീട്ടു നമ്പർ എത്ര ഇതിൻ്റെ അറിയാമോ?
നമ്പർ കോർപ്പറേഷൻ്റെ വന്നിട്ട് ഇരുപത്തി അഞ്ച് നാൽപ്പ നാൽപ്പത്തൊമ്പത്.
ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒന്നെന്നായിരുന്നു കിടന്നത്, പക്ഷെ ഇരുപത്തി അഞ്ച് അല്ലേ? അങ്ങനല്ലേ കിടക്കുന്നത്? ഞാൻ അങ്ങനെ ഒരു വായിച്ചു, നിങ്ങൾക്ക് അടയാളമായി പറയുന്നത്. ഈ ഗ്രില്ലിൻ്റെ ഇതുവഴി അകത്തോട്ട് നോക്കിയാൽ കാണാമോ വീട്? ഇല്ല, ഇല്ല, പൂട്ടിയിട്ടിരിക്കുക, ഇവിടെ ആരും ഇല്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല.
കൂട്ടിട്ട് ഇല്ല.
എങ്ങനെ അകത്തോട്ട് കയറും?
ഞാൻ ചെന്ന് തുറക്കണം.
ഏ
ഞാൻ തുറന്നാലേ കയറാൻ പറ്റൂ.
പുറകുവശം വഴി ഇടമുണ്ടോ എന്ന് നോക്കാം. ഈ വലതുവശത്ത് ഈ ചെറിയ ഇടുക്കി കൂടെ വേണമല്ലോ അങ്ങ് പോകാൻ, അല്ലേ?
അതെ,
ഇത് എത്ര സെന്റ് ഉണ്ട് ഇത് മൊത്തം? നാല് സെന്റോ?
മൊത്തം പന്ത്രണ്ട് സെൻറ്റുണ്ട്.
അയ്യോ, ചെറിയൊരു ഏരിയ.
ബാക്കിൽ നാല് സെൻറ്റോളം മണ്ണിടിക്കാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറ യേശുവിൻ്റെ നാമം. പോന്നില്ല അങ്ങോട്ട് പറഞ്ഞ മൂടില്ല എനിക്ക്. എൻ്റെ ബാക്കിലെ കുറച്ച് കാടൊക്കെ ഉണ്ട്, ചെത്തിക്കളയണോ അത് കേട്ടോ. ചെല്ലുന്ന പാടെ ഇഴജന്തുക്കളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഈ ബൈക്കിലത്തെ ഡോറും ബൈക്കിലത്തെ ഒരു ഒരു ജനലിൻ്റെ ശകലം തുറന്ന് കിടപ്പുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ അത് അടയ്ക്കണോ? അത് തടയത്തില്ലയോ? അത് അത് വീട്ടിൽ ചെല്ലുമ്പോൾ അത് അടയ്ക്കണോ?
അടയും അടയും
അത് ശകലം ബൈക്കിൽ തുറന്ന് കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ദൂരെ നിന്ന് കണ്ട കാഴ്ചയെ പറഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ സകല മരണദൂതനെയും ഇവിടെ വെച്ച് ബ്രേക്ക് മാറ്റുന്നു. കർത്താവ് എന്നോട് ഇങ്ങനെ, അത് മാത്രമല്ല, ഒരു മകളുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്തോ ചെയ്യുന്നവള്?
അയാൾ സൈക്കാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
എവിടെ?
സൈക്കാട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഡോക്ടറാണോ? സൈക്കാട്രിക് ഡോക്ടറാണോ?
സൈക്കാട്രിസ്റ്റ്.
അവളുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോന്ന് പറയാം. അവിടെ വിവാഹം കഴിഞ്ഞതാണ്?
ഇല്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലല്ലോ. ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞു. അവിടെ വിവാഹം നടക്കാൻ പോവാ കേട്ടോ. ദൈവം അതിനകത്തൊരു അത്ഭുതം ചെയ്യും. പൈസ എങ്ങനെയെന്ന് ചിന്തിക്കണ്ട, തക്ക സമയമാകുമ്പോൾ അത് വരും കേട്ടോ. ശാപത്തിൻ്റെ വലിയൊരു കൂടാരം തന്നെ നിങ്ങളുടെ വീട്ടിനകത്തുണ്ട്. ഈ യേശുവിനെ പിടിവിടരുത്. യേശുവിൻ്റെ കൂടെ ചേർന്ന് നിന്നോണം. യേശു അല്ലാതെ ഇനി ഒരു വഴി ഇല്ല. അത് ഓർമ്മയിലുണ്ടാകണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ കേട്ടോ. സമയം കിട്ടുമ്പോൾ വരണം. ഒരു വിഷയം കൂടെ എന്നോട് പറയാനുണ്ട്. അത് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തമ്മിൽ സംസാരിക്കും. God bless you. പോയിരുന്നാട്ടെ.